Hello, അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അതെ, അപ്പൊ നമ്മള് കുറച്ച് ദിവസമായല്ലേ വീഡിയോയില് വ്ളോഗ് വന്നിട്ട്.
കുറച്ചായി വീഡിയോ ലോങ് വീഡിയോ ചെയ്തിട്ട്, ഷോർട്സ് ഇടലുണ്ട്, ലോങ് വീഡിയോ ചെയ്തിട്ട് കുറച്ചായി.
അതെ, നോമ്പ് തുടങ്ങിയിട്ട് നമ്മള് വീഡിയോ ചെയ്തിട്ടില്ല.
വീഡിയോ ചെയ്തിട്ടില്ല.
ഇല്ല.
ഷോർട്സ് വീഡിയോ മുന്നത്തെ വീഡിയോ ഇട്ടിരുന്നു.
അതെ, അപ്പൊ നിങ്ങളും ചിന്തിക്കുന്നുണ്ടാവുമല്ലേ നമ്മളിത് എവിടെ പോയി, നിങ്ങളുടെ വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി കാണുന്നില്ലല്ലോ എന്ന്.
ചിലവരൊക്കെ കമന്റിലൂടെ ചോദിക്കുന്നുണ്ട് കാണാനില്ലല്ലോ എന്നൊക്കെ.
ആക്ച്വലി നമ്മളും കുറച്ച് തിരക്കിലായിരുന്നു നോമ്പിന് തൊട്ട് മുൻപ് അല്ലേ. നമ്മള് തറവാട്ടിലാണ് ഞങ്ങളെല്ലാവരും. അപ്പൊ ജ്യേഷ്ഠനും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു, ഉമ്മയൊക്കെ. അപ്പൊ അവര് പുതിയ വീട്ടിലേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്തു. പെട്ടെന്ന് മാറാൻ കാരണം ഉമ്മക്ക് ഇങ്ങനെ ഷോൾഡർ ഫ്രാക്ചർ ഉണ്ടായി ഒന്ന് വീണിട്ട്. അപ്പോ ഉമ്മയുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് അവരപ്പോ ഓൾറെഡി പെരുന്നാൾ കഴിഞ്ഞിട്ട് വീട് താമസം ആക്കാനിരിക്കുകയായിരുന്നു.
അപ്പൊ വീട് താമസം കുറച്ചുകൂടെ നേരത്തെ ആക്കി.
നേരത്തെ ആക്കി, ഉമ്മായുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ ആക്കി. അപ്പൊ എനിക്ക് നോമ്പ് ഒന്നിനാണല്ലേ, ആ ഒന്നിന് മുൻപ് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ ആ ഒരു തിരക്ക്, പിന്നെ എല്ലാവരും പോയതിന്റെ ഞങ്ങളൊറ്റക്കായി, ഞാൻ നീസു മാത്രമായി തറവാട്ടില്.
അപ്പൊ എല്ലാരും പോയപ്പോ ഞങ്ങൾ ഒറ്റക്കായി.
അപ്പൊ അതിന്റെ വിഷമം.
ഞങ്ങള് മാറാൻ നിക്കാണ്.
അപ്പൊ ഞങ്ങളും ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യാൻ വേറൊരു വീട് നോക്കുന്നുണ്ട്.
ചെറിയൊരു വീട് എടുത്തിട്ടായിരിക്കും മാറാച്ചിട്ട്. അപ്പൊ ഷാഹിനക്ക് പ്രാക്ടീസും ചെയ്യാം.
കാണണം. അതെ, ഇനി ഒരു പ്രാക്ടീസ് ഒക്കെ ഇന്നൊന്ന് തുടങ്ങാന്ന് വിചാരിച്ചു, കുറച്ചും കൂടി ഫ്രീ ആവുമല്ലോ. അപ്പൊ കൺസൾട്ടേഷൻ ഇല്ലേ എന്നൊക്കെ കുറെ പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ ഡിസ്പെൻസറിയിൽ മാത്രമേ പോകുന്നുള്ളൂ. അപ്പൊ വീട്ടിലും കൂടി പ്രാക്ടീസ് തുടങ്ങിയാലോ എന്നൊരു ആലോചന ഉണ്ട്. ഇൻഷാ അള്ളാ ഒക്കെ റെഡിയായി വരുന്നു.
വീട്ടിലും പ്രാക്ടീസ് ഉണ്ടാവും, ഓൺലൈൻ പ്രാക്ടീസ് ഉണ്ടാവും അല്ലെ?
അതെ, ഇൻഷാ അള്ളാ അതൊക്കെ എല്ലാവരും അറിയിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടും കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ അതിന്റെ ഇടയിൽ ഞങ്ങളൊന്ന് എറണാകുളം പോയി, എന്റെ വീട്ടിൽ പോയി നോമ്പ് തുറന്നു
വീട്ടിൽ പോയി നോമ്പ് തുറക്കാൻ പോയി വരുമ്പോ ഉമ്മാനെ പൊക്കി തട്ടിട്ട് പോകും.
തട്ടിയിട്ട് വന്നു. എന്നുവെച്ചാ ഞാനിവിടെ ഞങ്ങൾ ഒറ്റയ്ക്കായല്ലോ. അപ്പൊ അനീസ് ഷോപ്പിലേക്ക് പോയാല് ഞാൻ ഒറ്റയ്ക്കാ. അപ്പൊ ഒരു തൊട്ടടുത്ത് ജ്യേഷ്ഠനും വൈഫൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ചിലപ്പോ നൈറ്റ് ഞാൻ അങ്ങോട്ട് പോവും. പക്ഷെ എന്നാലും നമ്മള് ഇവിടെ എത്രയും ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായിരുന്ന വീട്ടിൽ നിന്ന് എല്ലാരും പോകുമ്പോ നമ്മൾ ഒറ്റപ്പെടുമ്പോ ഒരു ചെറിയൊരു വിഷമം, ഒരു എന്താ പറയാ, ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവല്ലോ. അപ്പൊ ഞാന് വീട്ടിൽ പോയിട്ട് നോമ്പ് തുറന്നു കഴിഞ്ഞിട്ട് ഉമ്മച്ചീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്റെ കൂടെ. കുറച്ച് ദിവസം ഉമ്മച്ചി എന്റെ കൂടെ നിക്കട്ടെ, ഒന്ന് സെറ്റ് ആയിട്ടൊക്കെ വരണമല്ലോ.
അപ്പൊ ഞങ്ങള് പുതിയ വീട്ടിലേക്ക് മാറാൻ വേണ്ടിട്ട്, പക്ഷെ അവിടെ റോഡ് പണി നടക്കണല്ലേ, സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ ലോങ് ഒന്നല്ല, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
പക്ഷെ അല്ല, ഒരു വീട് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് മിക്കവാറും അതിനെ ഉറപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്താലോ എന്ന് അല്ലെ ആലോചിക്കുന്നുണ്ട് പെരുന്നാളിന് മുന്നേ.
പെരുന്നാളിന്റെ മുന്നേ ഷിഫ്റ്റ് ചെയ്യാച്ചിട്ടാണ്. പെരുന്നാൾ കഴിഞ്ഞിട്ട് പ്രാക്ടീസ് തുടങ്ങാൻ നമുക്കുള്ള പ്ലാനിങ്ങിലാണ്.
ഇൻഷാ അല്ലാ. അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഞങ്ങക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. നല്ല തിരക്കിൽ തന്നെ ആയിരുന്നു.
പക്ഷെ ഓരോ തിരക്കാവുമ്പോ ഓരോ സ്ഥലത്ത് പോവാനും പറ്റുന്നില്ല, അപ്പൊ വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല.
അപ്പോ നമുക്ക് എന്താ പറയാ, നിങ്ങൾ നേരത്തെ ഞങ്ങളുടെ ചാനല് എന്താ പറയാ കാണുന്ന പോലെ തന്നെ എല്ലാവരും വീണ്ടും കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
ഒന്നും സപ്പോർട്ട് ചെയ്യണം. പലരും മെസ്സേജ് അയക്കുന്നുണ്ട്, എല്ലാത്തിനും കമന്റ് അയക്കുന്നുണ്ട് ട്ടാ. ഒരാള് ആലപ്പുഴ വരുമ്പോ വരുമ്പോ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിട്ട്, അതേപോലെ തുറാനത്ത് വരണോ പറഞ്ഞിട്ട് ഒരുപാട് ഫ്രണ്ട്സൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്.
അതെ, കമന്റ്സ് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്.
എല്ലായിടത്തും വരും, എല്ലാരും കോണ്ടാക്ട് ചെയ്യും. നിങ്ങളെ സപ്പോർട്ടും സ്നേഹവും ഒക്കെയാണ് ഞങ്ങളെ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് പ്രചോദനമാവുന്നത് അല്ലേ?
അതെ. അതെ. പിന്നെ ഇപ്പൊ നോമ്പൊക്കെ അല്ലേ, അപ്പൊ നോമ്പിന്റേതായ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എല്ലാവരും നോമ്പ് ഇപ്പൊ 11ആയി ഇന്ന്. എത്ര പെട്ടെന്നല്ലേ നോമ്പ് പോകുന്നത്. അപ്പൊ എല്ലാവരും അതിന്റെ തിരക്കും നമ്മൾ.
ഇനി നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ വരെ ആയി കഴിഞ്ഞാൽ വിഷുവായി, ഓരോ കൊല്ലങ്ങൾ ഇങ്ങനെ അങ്ങനെ പോവാണ്.
അപ്പോ എല്ലാവരും നമ്മളെ നേരത്തെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് ഞങ്ങളുടെ വീഡിയോസ് എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലെ? വേറെ എന്തെങ്കിലും പറയണ്ടോ?
എല്ലാരോടും ഫ്രണ്ട്സിനോടൊക്കെ പറയാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതേപോലെ വീഡിയോ കാണാം. വീഡിയോ മറ്റേ കുറച്ച് ഗ്യാപ്പായി, ഇനി തുടർന്ന് വീഡിയോ കണ്ടിന്യൂ ആയിട്ട് വരുന്നതായിരിക്കും.
അതെ, ആ തിരക്കൊക്കെ ഒന്ന് റെഡിയായി ഞങ്ങളും കൂടെ ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞാ.
അപ്പോ വീഡിയോ എല്ലാരും കണ്ടിട്ട് ഞങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ഓക്കെ, അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് ഞങ്ങളെ മുന്നോട്ടുള്ള യാത്രയിൽ അല്ലെ? നിങ്ങളുടെ സ്നേഹമൊക്കെയാണ് ഞങ്ങൾക്ക് വലുത്. അപ്പോ ഇനിയൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
ബൈ.